ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ നാട്ടിലെ ഉത്സവത്തിൻ്റെ ഭാഗമായിട്ടുള്ള താലപ്പൊലിയും അതിൻ്റെ കുറച്ച് കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെയാണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ചവറ തെക്കുഭാഗം മേജർ ശ്രീ പനക്കറ്റോടിൽ ഭഗവതി ക്ഷേത്രത്തിലെ തിരുവുത്സവത്തിൻ്റെ ഭാഗമായിട്ടുള്ള താലപ്പൊലി ഘോഷയാത്രയാണ്. മോൾക്ക് താലപ്പൊലി ഉണ്ടായിരുന്നു. താലപ്പൊലി 3 മണിക്കാണ് ക്ഷേത്രത്തിൽ നിന്ന് പുറപ്പെടുന്നത്. ഞങ്ങൾ 2:30-യോടുകൂടി ക്ഷേത്രത്തിലെത്തി. അവിടെ എത്തിയപ്പോൾ തന്നെ നല്ല തിരക്കായിരുന്നു. അപ്പോൾ ക്ഷേത്രത്തിനകത്ത് കയറി തൊഴാനൊന്നും പറ്റിയില്ല. കാരണം ഇത് പുറപ്പെടുന്ന സമയമായതുകൊണ്ട് അകത്തോട്ട് ആരെയും കയറ്റുന്നില്ല. അങ്ങനെ വെളിയിൽ നിന്ന് തൊഴുതിട്ട് ഞങ്ങൾ പുറത്ത് വന്ന് നിന്ന് കുറച്ച് 3 മണിയൊക്കെ ആയപ്പോഴത്തേക്കും താലപ്പൊലി ക്ഷേത്രത്തിൽ നിന്ന് ഇറങ്ങി. ചടങ്ങുകളുടെ പ്രത്യേകത കൊണ്ട് പനിക്കറ്റോടിൽ താലപ്പൊലി മറ്റു ക്ഷേത്രാചാരങ്ങളിൽ നിന്നും തികച്ചും വ്യത്യാസമാണ്. താലപ്പൊലി നാൾ രാവിലെ മുത്താലി കുടുംബത്തിലെ ഒരംഗം ദേവിയുടെ വടിയുമായി ക്ഷേത്രത്തിൽ നിന്നും പുറപ്പെടുന്നു. മാരാരുടെ വീക്ക് ചെണ്ടയുടെയും ചേങ്കിലയുടെയും ഘോഷത്തോടെയാണ് പുറപ്പെടുന്നത്. തെക്കുംഭാഗത്തിൻ്റെ 4 കരകളും വലം വെച്ച് ഉത്സവം അറിയിക്കുന്നു. അന്നുച്ചയ്ക്ക് പാണൻ തെങ്ങെഴുത്ത് വീട്ടിൽ നിന്നും കരിമീൻ കറിയും കൂട്ടി ഊണ് കഴിക്കുന്നു. തുടർന്ന് പാണൻ്റെ ചെണ്ടയുടെ അകമ്പടിയോടെ തെങ്ങെഴുത്തുകാർ സ്വർണ്ണക്കുമിള ക്ഷേത്രത്തിൽ സമർപ്പിക്കുന്നു. അതിനുശേഷം മേൽശാന്തി കലമാൻ കൊമ്പിൽ ദേവിയെ ആവഹിച്ച് കന്യാവിനെ കൊണ്ട് ഒരു വശത്ത് പിടിപ്പിച്ച് എഴുന്നള്ളത്ത് ആരംഭിക്കുന്നു. എഴുന്നള്ളത്തിന് മുൻപിലായി പാണൻ ചെണ്ടയുമായും മുത്താലി കുടുംബാംഗം വടിയുമായും സഞ്ചരിക്കുന്നു. പഞ്ചവാദ്യം, നാദസ്വരം, അസുരമേളം തുടങ്ങിയവയുടെ അകമ്പടിയോടെ 4 കരകളിലും നാനാ ദേശത്തു നിന്നും വരുന്ന ബാലികമാരുടെ താലപ്പൊലിയോടുകൂടി ദേവി നാട് കാണാൻ പുറപ്പെടുന്നു. താലപ്പൊലി കടന്നു പോകുന്ന വഴികളിൽ ഇരുവശത്തും കൊടിതോരണങ്ങളും വൈദ്യുത അലങ്കാരങ്ങളും നെൽപ്പറയും അൻപൊലിപ്പറയും നാണയപ്പറയും ഹാരങ്ങളും ഉടയാടയും ഒരുക്കി നിറദീപങ്ങളോടെ ദേവിയെ ഭക്തജനങ്ങൾ വരവേൽക്കുന്നു. ഉച്ചയ്ക്ക് 3 മണിക്ക് ആരംഭിക്കുന്ന താലപ്പൊലി ഘോഷയാത്ര പാവുമ്പ ദേവീപീഠത്തിൽ എത്തിച്ചേരുമ്പോൾ കോയിവിള പാവുമ്പ ദേവി ക്ഷേത്രത്തിൽ നിന്നും താലപ്പൊലിയും വിവിധ വാദ്യമേളങ്ങളുടെയും അകമ്പടിയോടുകൂടി പാവുമ്പ ക്ഷേത്രത്തിലെ കന്യാവുമായി എഴുന്നള്ളുന്നതും പാവുമ്പ ദേവീപീഠത്തിൽ രണ്ടു ക്ഷേത്രങ്ങളിലെ ദേവിമാർ ഒത്തുചേരുന്നതുമായ ഭക്തിസാന്ദ്രമായ ദേവീ സമാഗമം ഇവിടെ ദൃശ്യമാകും. അതിനുശേഷം പാവുമ്പ ക്ഷേത്രത്തിലെ ദേവിയെ യാത്രയയച്ചതിന് ശേഷം പനിക്കറ്റോടിൽ ദേവിയുടെ താലപ്പൊലി എഴുന്നള്ളത്ത് പുനരാരംഭിച്ച് തിരികെ ക്ഷേത്രത്തിലെത്തുകയും അതുവരെ അടച്ചിട്ടിരുന്ന ക്ഷേത്രം തുറന്ന് ഇരു ദേവിമാർക്കും പൂജകൾ പുനരാരംഭിക്കുകയും ചെയ്യുന്നു. ഇതാണ് താലപ്പൊലിയുടെ ചടങ്ങുകൾ.
താലപ്പൊലി ക്ഷേത്രത്തിൽ നിന്നിറങ്ങി വിളക്കെല്ലാം മുന്നേ പോയി. ഞങ്ങൾ കുറച്ച് മുന്നോട്ട് വന്നപ്പം മഴ പെയ്ത്. മഴ പെയ്തപ്പം എല്ലാ നടന്നു വരുന്ന വഴിയിലെല്ലാം വീടുകളുടെയും കടകളുടെയും എല്ലാം മുന്നിൽ പറ ഇളക്കാൻ വേണ്ടി പൂപ്പന്തൽ കെട്ടിയിട്ടിരിക്കുകയാണ്. അങ്ങനെ പിന്നെ അവിടെ കയറി കുറച്ച് നേരം അവിടെ നിന്ന്, കാരണം കുഞ്ഞുങ്ങളൊക്കെ ഉള്ളതല്ലേ, മഴ നനയണ്ടാന്ന് വിചാരിച്ച് അവിടെ കയറി നിന്ന് ഒരു അരമണിക്കൂറോളം ഞങ്ങൾ നിന്നവിടെ. മഴ ചെറുതായിട്ടൊന്ന് തോന്നുമ്പോൾ പിന്നെ വീണ്ടും മുന്നോട്ട് നടക്കാൻ തുടങ്ങി. പിന്നെ അഴകത്ത് ക്ഷേത്രത്തിൽ കയറി അവിടെ ദേവി വരുന്ന വഴിക്ക് കുറച്ച് സമയം അവിടെ വിശ്രമിക്കും അഴകത്ത് ക്ഷേത്രത്തിൽ. അപ്പോൾ അവിടെയും കയറിയിട്ട് പിന്നെ ഞങ്ങൾ മുന്നോട്ട് നടക്കാൻ തുടങ്ങി. പിന്നെ കുളങ്ങരവെളി ദേവി പീഠത്തിൽ അവിടെ കയറി പിന്നെ നേരെ അങ്ങ് അമ്മയാർ നടയിലോട്ട് ചെന്ന് അവിടെ കൈകൊട്ടിക്കളിയും ഒക്കെ ഉണ്ടായിരുന്നു. അവിടുന്ന് നേരെ ഞങ്ങൾ പാമ്പാ ദേവി പീഠത്തിലെത്തി. അവിടെ കുറച്ച് നേരം ഇരുന്നിട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞ് ആൾക്കാർ തിരിച്ച് നേരെ പനിക്കറ്റോട്ടിൽ അമ്പലത്തിലോട്ട് തന്നെ പോകും. കാരണം പൊടി കുഞ്ഞുങ്ങളൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ അമ്പലത്തിൽ തന്നെ ചെന്ന് അവിടെ വിശ്രമിക്കും. കാരണം ഈ ദേവിയുടെ എഴുന്നള്ളത്ത് എന്തായാലും രാവിലെ ആകാതെ അമ്പലത്തിൽ തിരിച്ച് വരത്തില്ല. കാരണം പറയൊക്കെ അളന്ന് ദേവി പാമ്പ ദേവി പീഠത്തിൽ എത്തുമ്പോൾ തന്നെ രാത്രിയാവും. അപ്പം ഞാൻ കുറച്ച് പേരൊക്കെ കുറേ ആൾക്കാരൊക്കെ തിരിച്ച് ക്ഷേത്രത്തിലോട്ടൊക്കെ തന്നെ അങ്ങ് തിരിച്ച് പോകും. താലപ്പൊലി തിരിച്ച് ക്ഷേത്രത്തിലേക്ക് വന്നു കയറുന്ന കാഴ്ചയാണിത്. അപ്പം പറയും പൂവൊക്കെ ഇട്ട് ആനയിച്ചാണ് അമ്പലത്തിലോട്ട് കയറുന്നത്. അമ്പലത്തിൽ കയറി നട തുറന്നു. വീണ്ടും പൂജകൾ പുനരാരംഭിച്ച് അന്നേ ദിവസം വൈകുന്നേരം കൊടിയേറി 10 ദിവസത്തെ ഉത്സവത്തോടു കൂടിയാണ് ഉത്സവം സമാപിക്കുന്നത്. ഒരു നാടും അവിടുത്തെയുള്ള ജനതയും ദേവിയെ വരവേൽക്കുവാനുള്ള ഭക്തിസാന്ദ്രമായ മനോഹരമായ കാഴ്ചയാണ് നമുക്ക് അന്നേ ദിവസം ഇവിടെ കാണാൻ കഴിയുന്നത്. ഓരോ വർഷത്തെയും താലപ്പൊലി അവസാനിക്കുമ്പോഴും അടുത്ത ഒരു വർഷത്തേക്കുള്ള താലപ്പൊലിയുടെ വരവിനായി കാത്തിരിക്കുകയാണ് ഓരോ മനുഷ്യരും ഇവിടെ ഉള്ളത്. കുറച്ച് വീഡിയോസൊക്കെ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
പ രെ മ പ നി മ പ നി സ നി സ നി ഗ രി രി ഗ രി ധ നി ധ നി സ ധ നി പ മ പ രെ മ നി പ മ നി പ സ നി പ മ രെ ഗ രെ.